നമസ്കാരം, എല്ലാവർക്കും സച്ചൂസ് ടേസ്റ്റി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു chicken recipe യാണ്.
ചിക്കൻ നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളം വാർന്നു പോകാനായിട്ട് വയ്ക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 table spoon തൈര്, 1 ടീസ്പൂൺ ഉപ്പ്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് കാഷ്നട്ട്, വറ്റൽ മുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, പച്ചമുളക്, കൂടാതെ 2 ടൊമാറ്റോയും 3 സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ കുക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഞാനൊരു കുക്കറാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മെൽറ്റായ ബട്ടറിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒത്തിരി കുക്കാവേണ്ട, സവാള ഒന്ന് വാടി വന്നാൽ ഉടൻ തന്നെ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളക്, പച്ചമുളക്, പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം ഞാൻ ബട്ടറിൽ ഒന്ന് വഴറ്റാൻ മറന്നുപോയി, എന്നാലും കുഴപ്പമില്ല, ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇനി വേണ്ടത് കാഷ്നട്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. 1 മിനിറ്റ് നന്നായിട്ട് ഇളക്കാം.
ഇതിലേക്ക് അര ടീസ്പൂൺ കസൂരി മേത്തി.
കുക്കർ ചൂടായതിന് ശേഷം ഞാനിത് ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്കിത് അടച്ച് വേവിക്കാം. ഒരു സ്റ്റീം വരട്ടെ. ഇപ്പോൾ സ്റ്റീമെല്ലാം പോയി. നമുക്കിത് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്യാം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിലെ തന്നെ അതിൻ്റെ ആ വെള്ളം കണ്ടല്ലോ, അതൊന്ന് വറ്റട്ടെ. അതുവരെ നമുക്ക് ഒന്നുകൂടെ കുക്ക് ചെയ്യാം. ഞാനിത് 2-3 മിനിറ്റ് കുക്ക് ചെയ്തു. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. ഇപ്പം തണുക്കാനായിട്ട് ഞാൻ ഇതിൽ ഒഴിച്ചു വെച്ചു. കുക്കറിൽ വേവിച്ചതെല്ലാം മിക്സിയിലേക്ക് ഇട്ടു. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റായിട്ട്. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല തിക്കായിട്ടാണ് അരച്ചെടുത്തത്. അപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം.
പാൻ ചൂടായി അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ഇതിൽ ചേർക്കാം. ബട്ടർ മെൽറ്റായി നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 മണിക്കൂറിൽ കൂടുതലായി ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട്. ഇത് കുറച്ച് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി, ഒത്തിരി വേവണ്ട. തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഒത്തിരി ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ മുരിയിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുറച്ചൊന്ന് വെന്താൽ മതി. ഓരോ മിനിറ്റ് വീതം വേവിച്ചെടുക്കാം. 1 മിനിറ്റ് കഴിഞ്ഞു. 1 മിനിറ്റ് വേവിച്ചതിന് ശേഷം പിന്നെ 1 മിനിറ്റ് ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. അതും 1 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇത് വെന്തില്ല എന്നുള്ള ഒരിത് വേണ്ട. എന്താണെന്ന് വെച്ചാൽ ഇത് ഗ്രേവിയിലിട്ട് നന്നായി കുക്ക് ചെയ്യേണ്ടതാണ്. ഇത്രയും വേവ് മതിയാവും. നമുക്ക് ഈ പൊരിച്ച എണ്ണയിൽ തന്നെ 1 സ്പൂൺ ബട്ടർ കൂടെ ചേർക്കാം. എന്നിട്ട് അരിച്ചെടുത്ത ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വരട്ടെ. തിക്നെസ് കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്യാം. നല്ല തിളച്ച് കുറുക്കിയെടുക്കാം. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊരിച്ചെടുത്ത ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കിത് അടച്ചു വേവിക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതൊന്ന് കുറച്ച് തിളച്ച് കുറുകട്ടെ. ഇതിലേക്ക് 1 ടീസ്പൂൺ ഷുഗർ കൂടെ ആഡ് ചെയ്യാം. ഇത് ബ്രൗൺ ഷുഗറാണ്. ഇളക്കാം. അടച്ച് വേവിക്കാം. 3 മിനിറ്റ് നന്നായി തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇടാം. കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ വേവട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ butter chicken നല്ല പോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഗ്രേവി തിക്കായി വന്നിട്ടുണ്ട്. ഗ്രേവി നല്ലതായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടെ കിടക്കട്ടെ. butter chicken നല്ല തിക്കായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മേത്തിയാണ്, ഇത് വറുത്തതാണ്. ഇതൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് ഫ്രഷ് ക്രീം ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് തിക്കായിട്ടുള്ള ഫ്രഷ് ക്രീമാണ്. ഇത് തിക്കായിട്ടുള്ള ഫ്രഷ് ക്രീമാണ്. അപ്പം നമ്മളെ butter chicken റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് സെർവ് ചെയ്യാം.
നമ്മുടെ butter chicken റെഡി ആയിട്ടുണ്ട്. കൂടെ കഴിക്കാനായിട്ട് ഗീ റൈസും ചപ്പാത്തി, ബട്ടൂര, നാൻ എന്നിവയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ഔട്ട് ചെയ്യണം. Thank you for watching. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.